നമസ്കാരം. കേന്ദ്ര സർക്കാർ നിയമനം നടത്തുന്നില്ലെന്നാരോപിച്ച് DYFI മനുഷ്യച്ചങ്ങല തീർക്കുകയാണ്. അത് നടക്കട്ടെ, പക്ഷേ ഇവിടെ ഒരു ചോദ്യം പ്രസക്തമാണ്. കേരള ഇലക്ട്രിസിറ്റി ബോർഡ്, അതായത് KSEBയിൽ നിയമന നിരോധനം ഏർപ്പെടുത്തിയിട്ട് വർഷങ്ങളായി. ഇതിനെതിരെ ശബ്ദിക്കാത്ത DYFI ആണ് കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യുന്നത്. KSEBയിൽ എത്ര ഒഴിവുണ്ടെന്ന് ചോദിച്ചു നൽകിയ വിവരാവകാശ അപേക്ഷയ്ക്ക് കിട്ടിയ മറുപടി വളരെ കൃത്യമായി പറയുന്നു, പുനഃക്രമീകരണം നടക്കുന്നതിനാൽ ഒഴിവെത്രയെന്ന് പറയാൻ സാധിക്കില്ലെന്ന്. എത്ര ഒഴിവുകൾ ഭാവിയിൽ ഉണ്ടാകുമെന്ന ചോദ്യത്തിനും വ്യക്തമായി മറുപടി തരാൻ KSEB തയ്യാറായിട്ടില്ല. 2022 സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ ജീവനക്കാരുടെ എണ്ണം 30,321 വരെ ആകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിലവിൽ 27,000 ജീവനക്കാരാണുള്ളത്. അടുത്ത 6 മാസത്തിനുള്ളിൽ 3,000 പേർ വിരമിക്കും. എന്നാൽ assistant engineer, sub engineer, meter reader, junior assistant, cashier എന്നീ തസ്തികകളിൽ നിയമനം നടക്കുന്നില്ല. ടെക്നിക്കൽ മേഖലയിൽ നിന്ന് പഠിച്ചിറങ്ങുന്നവർക്ക് ഏറ്റവും കൂടുതൽ നിയമനം കിട്ടേണ്ടത് KSEBയിലാണ്. പക്ഷേ ഇത് കിട്ടുന്നില്ല. കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ടെക്നിക്കൽ മേഖലയിൽ നിന്ന് പഠിച്ചിറങ്ങുന്നവർ വയറിംഗ് ജോലി ചെയ്തോ അല്ലെങ്കിൽ കേരളം വിട്ടോ വേണം ജീവിക്കാൻ. PSCയുടെ വിജ്ഞാപനത്തെ തുടർന്ന് 2016 മീറ്റർ റീഡർ പരീക്ഷ എഴുതിയത് 11,825 പേരാണ്. ഇതിൽ 1000 പേരുടെ മുഖ്യ പട്ടികയും 1000 പേരുടെ ചുരുക്കപ്പട്ടികയും PSC തയ്യാറാക്കി. പക്ഷേ നിയമനം മാത്രം നടന്നില്ല. 1721 മീറ്റർ റീഡറുടെ തസ്തിക ഉണ്ടെങ്കിലും ആരെയും PSC വഴി നിയമിക്കാതെ 1300 കരാർ തൊഴിലാളികളെ മീറ്റർ റീഡിംഗിൽ നിയമിച്ചു. കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ കാലത്ത് വൈദ്യുതി മന്ത്രിയായിരുന്ന MM മണിയുടെ പ്രസ്താവന ഇങ്ങനെയായിരുന്നു: PSC rank പട്ടികയിൽ ഉൾപ്പെട്ട എല്ലാവരെയും നിയമിക്കും. എന്നാൽ നിയമനം നടന്നില്ല. റാങ്ക് പട്ടികയിൽ വന്ന ഉദ്യോഗാർത്ഥികളുടെ നിരന്തരമായ സമരത്തെ തുടർന്ന് 218 പേർക്ക് നിയമനം നൽകി. ഇതിനിടെ പണ്ട് മസ്ദൂറായി ജോലിക്കെടുത്തവരെ വിദ്യാഭ്യാസ യോഗ്യതയോ ടെക്നിക്കൽ യോഗ്യതയോ നോക്കാതെ ലൈൻമാൻമാരായും ഓവർസിയർമാരായും ഉദ്യോഗ കയറ്റം നൽകി. അതോടെ ടെക്നിക്കൽ രംഗത്ത് ഉന്നത വിദ്യാഭ്യാസമുള്ള ഉദ്യോഗാർത്ഥികൾ വയറിംഗ് ജോലിക്ക് പോകേണ്ടി വന്നു. അല്ലാത്തവർ കേരളം വിട്ടു. ജീവനക്കാർക്ക് മികച്ച വേതനവും DAയും നൽകുന്ന സ്ഥാപനമാണ് KSEB. എന്നാൽ ബുദ്ധിമുട്ടി പഠിച്ചിറങ്ങുന്നവർക്ക് KSEB ബാലികേറാമലയാണ്. ഇതിനെതിരെയല്ലേ DYFI ആദ്യം സമരം നടത്തേണ്ടത്? 2016 മുതൽ 2023 ഏപ്രിൽ വരെ വിവിധ വകുപ്പുകൾ 3 ലക്ഷം പിൻവാതിൽ നിയമനം നടത്തിയതായി അനൗദ്യോഗിക കണക്ക്. ഇതിന്റെ കൃത്യമായ കണക്ക് തരാൻ സർക്കാർ തയ്യാറാകുന്നില്ല. CPM അധികാരത്തിൽ വന്ന 2016 മുതൽ 2023 വരെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി ആകെ നടത്തിയ നിയമനം 80,227 മാത്രമാണ്. ഇതിൽ 16,205 സ്ഥിരം നിയമനവും 64,022 താൽക്കാലിക നിയമനവുമാണ് നടത്തിയത്. 10ാം ക്ലാസ് യോഗ്യത മുതൽ ഉന്നത വിദ്യാഭ്യാസം നേടിയ 28,70,000 പേരാണ് ജോലിക്കായി വിവിധ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്ത് കാത്തിരിക്കുന്നത്. ഇവരുടെ കണ്ണീരും കൂടി കാണാൻ മനുഷ്യച്ചങ്ങല സംഘടിപ്പിക്കുന്നവരും അവരെ പിന്തുണയ്ക്കുന്നവരും കാണണം.